നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ Saudi അറേബ്യൻ ക്ലബ്ബായ അൽ ഹിലാലിനു വേണ്ടിയാണ് പോർച്ചുഗീസ് സൂപ്പർ താരമായ Ruben Neves കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു മുൻപ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ വോൾവ്സിന് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. പിന്നീടാണ് അദ്ദേഹം സൗദിയിലേക്ക് എത്തിയിട്ടുള്ളത്. Portugal ദേശീയ ടീമിന് വേണ്ടിയും അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നുണ്ട്. ഈ വേളയിൽ Saudi അറേബ്യൻ ലീഗിനെ കുറിച്ച് ചില കാര്യങ്ങൾ Ruben Neves പറഞ്ഞിട്ടുണ്ട്. അതായത്, Saudi ലീഗ് യൂറോപ്യൻ ലീഗുകളേക്കാൾ മോശമായതാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. Saudi ലീഗ് മോശമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ Saudi ലീഗ് ഒന്ന് കാണേണ്ടതുണ്ട്, അല്ലെങ്കിൽ കാണാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുന്നു എന്നാണ് Ruben Neves പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Saudi ഫുട്ബോളിന് നിലവാരം കുറവാണ് എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവരെ Saudi ലീഗ് കാണാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്. ഞാൻ ഇംഗ്ലണ്ടിൽ ഓടിയതിനേക്കാൾ കൂടുതൽ എനിക്ക് Saudi Arabia യിൽ ഓടേണ്ടി വരുന്നു. എൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. നിലവിൽ ഞാൻ മികച്ച ഒരു ഫിസിക്കൽ കണ്ടീഷനിലാണ് ഉള്ളത്. Saudi Arabia യിൽ കളിക്കുന്ന Cristiano Ronaldo യും അങ്ങനെ തന്നെയാണ്. ഇതാണ് പോർച്ചുഗീസ് സൂപ്പർ താരമായ Ruben Neves ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Saudi Arabia യിൽ കളിക്കുന്ന ഒരുപാട് താരങ്ങൾ അവരുടെ ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട താരം Cristiano Ronaldo തന്നെയാണ്. ക്ലബിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും മികച്ച പ്രകടനം തുടരാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഈ സീസണിൽ Portugal ഇന് വേണ്ടിയും അൽ നസറിന് വേണ്ടിയും അദ്ദേഹം കളിച്ച എല്ലാ മത്സരങ്ങളിലും ഗോളടിക്കാൻ Cristiano Ronaldo ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.